Hi friends, ANGAMALY RUCHIKALILEKKU എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ വളപ്പിലെ വിശേഷങ്ങളുണ്ട്, പിന്നെ അടുക്കളയിലെ പാചക വിശേഷങ്ങളും ഉണ്ട്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടി ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. വളപ്പിൽ വന്നിട്ടുള്ള വിശേഷങ്ങളൊക്കെ പറയാം കേട്ടോ. വിശേഷം എന്ന് പറഞ്ഞാൽ വേറെ ഞാനിപ്പോൾ വന്ന് കയറിയതേ ഉള്ളൂ. അപ്പോൾ ഇന്നലെ കുറച്ച് ഭാഗം ഞാൻ പുല്ല് പറിച്ചിട്ട് അതിൻ്റെ ബാക്കി ഇന്ന് പറിക്കാൻ കരുതി വന്നിരിക്കുന്നതാണ്. അപ്പോൾ ഇന്നലെ പുല്ല് പറിച്ച ഭാഗമൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. കണ്ടില്ലേ, അറ്റം തുടങ്ങി അതിൻ്റെ അപ്പുറം കുളമാണ്, കുളം. അപ്പം ആ അറ്റം തുടങ്ങി ഞാൻ അതുവഴി പുല്ല് പറിച്ച് ഇങ്ങ് പോന്നു. അങ്ങനെ പോന്നിട്ട് ദേ ഇവിടെയൊക്കെ പുല്ല് പറിച്ച് ഇവിടെയൊക്കെ പറിച്ചു. പുല്ല് ഇന്നലെ ഞാൻ കൂട്ടിയിട്ടിരിക്കുന്നതാണ് കേട്ടോ ഇത്. അപ്പോൾ തനിയെ മുളയ്ക്കുന്ന പ്ലാവാത്. ഇടീന്നറിയിച്ച് പോകുന്നത്. 2 വർഷം കൂടി കഴിഞ്ഞ് കഴിയുമ്പോൾ കായ്ക്കുമായിരിക്കും. ഇത് ഞങ്ങൾ കോഴിയെ വളർത്തിക്കൊണ്ടിരുന്നപ്പോൾ ഉള്ള കൂടാണത്. വലിയ പാട്, വല്ലതൊക്കെ പിടിച്ചൊക്കെ വലിച്ചൊക്കെ നിങ്ങളെ കൊന്നു കളയണം. അപ്പം ഞാനിങ്ങനെ പുല്ല് പറിച്ചിട്ട് അതിലേ അങ്ങനെ അങ്ങോട്ട് പോയി എല്ലാ അവിടം വരെ പുല്ല് പറിച്ചു. ഇനിയിപ്പോൾ പുല്ല് പറിക്കാനുള്ള സ്ഥലം ഇതൊക്കെയാണ്. ഇതിൽ എത്രമാത്രം എനിക്ക് പറിക്കാനാകും എന്ന് അറിയില്ല. എന്നാലും കണ്ടോ, അത്രയും ഭാഗമൊക്കെ ഇനി പുല്ല് പറിക്കാൻ കേട്ടോ. അവിടെയുമുണ്ട് ഒരു കോഴിക്കൂട്. ഞങ്ങൾക്ക് 2-3 കൂടുകളുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ചതലിട്ടൊക്കെ പോയ പോലെ ആയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഒരു പണി അല്ലെങ്കിൽ വേറൊരു പണി ഉണ്ടാകും. ഇപ്പോൾ ഇത് മുളക് നട്ടിരുന്നതാണ്. മുളക് കൊടിയൊക്കെയാണ് നിൽക്കുന്നത്. അവിടെ പുല്ലൊക്കെ ഞാൻ പറിച്ച് മാറ്റി കളഞ്ഞ് പോയതാണ്. ഇത് ഒരു 2 ആഴ്ച വേണ്ട ഈ ഉയരത്തിൽ പുല്ലിങ്ങോട്ട് വരാനായിട്ട്. നമ്മൾ നടുന്ന സാധനം എത്ര പരിചരണം കൊടുത്താലും ഇത് പൊന്തി പോരില്ല. ഇതാണ് പുല്ല് നമ്മളെ കീഴ്പ്പെടുത്തി കളയുന്നത്. പിന്നാലെ നടന്ന് അത് പറിച്ച് കളഞ്ഞോളണം. അപ്പം ഇന്ന് ഞാൻ ആ ഭാഗത്ത് അത്രയും മുളകിൻ്റെ പറിച്ചു കളയാമെന്ന് കരുതിയാണ് ഞാനിപ്പോൾ ഇരിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഈ പുല്ല് പറിച്ചു കൊടുത്ത് ചീര കുത്തിപ്പോകുന്നുമുണ്ട്. അപ്പോൾ ഇത്രയും ഭാഗം ചീര കുത്താൻ വേണ്ടിയിട്ട് ഞാൻ ഒടിച്ച് വെച്ചിരിക്കുന്ന ചീരയാണത്. അപ്പോൾ അതൊന്ന് നടണം, കുറേ കാര്യങ്ങളുണ്ടെന്ന്. പുല്ല് പറിച്ച് ചെന്നപ്പോൾ തേങ്ങകൾ വീണ് കിടക്കണതായി ഈ കാണുന്ന. ഇതെല്ലാം അറ്റത്ത് കിടന്നത് ഞാൻ നീക്കിയിട്ടതാ. ഇവിടെ തെങ്ങ് കയറാൻ എന്നാ ആള് പിന്നെ ഞാൻ പുല്ല് പറിച്ചിടം കാണിച്ചു തരട്ടെ കേട്ടോ. ഏയ് കോഴിക്കൂട് കണ്ടല്ലോ, കണ്ട ഇതൊക്കെ ഇന്ന് പറിച്ചു കൂട്ടിയിട്ടതുണ്ടോ അവിടെയൊക്കെ പറിച്ച്.
അതിന്റെ ഉള്ളിൽ കയറ്റി നീ പറിച്ച?
എന്തേ
അതിന്റെ ഉള്ളിലേ എങ്ങനെ പറിച്ച? കോലിന് തോണ്ടിയാ?
എന്തേ ചോദിച്ചേ?
ഇല്ല, അവിടെ പറിച്ചേ.
അവിടെ അതിൻ്റെ ഉള്ളിലുണ്ടായില്ല ഏട്ടാ, സൈഡിലുണ്ടായ. ഇപ്പൊ പറിച്ചോടത്താ ഞാൻ പൊന്നാങ്കണ്ണി ചീര കുത്തിയേക്കാണ്. ഒരുപാട് സ്ഥലത്ത് കുത്തിയിട്ടില്ല കേട്ടോ. അതെ മുളക് നിന്നിടം ദേ ഇതാണ് കേട്ടോ. അപ്പോൾ ചാക്കുകളായിട്ട് ചാക്കുകളിൽ പുല്ലൊക്കെ പറിച്ച് സൂക്ഷിച്ച് വെച്ചേക്കുകയാണ്. ബാക്കിയുള്ള പുല്ല് ഇനിയും ഉണ്ട്. അപ്പോൾ ഞങ്ങളുടെ നേരമായി 10 മണി. അപ്പോൾ ഞങ്ങൾ പോവുകയാണ്. അപ്പോൾ ഇത് കൂർക്കയാണ്. അപ്പോൾ ലറ്റം വരെ ഞാൻ പറിച്ചു. പക്ഷേ ഇതത്രയും ഒരു തുണ്ട് പറിക്കാനുണ്ട്. അതുകൂടിയും പറിച്ചെങ്കിൽ ഏതാണ്ട് ഒരു ലെവലിൽ ഇനി വന്നേനെയായിരുന്നു. ഇത് കൂർക്കയാണല്ലോ. അപ്പോൾ അത് പറിക്കാൻ എനിക്ക് നേരം കിട്ടിയില്ല. അപ്പോഴത്തേനും സമയം ഞങ്ങളുടെ കറക്റ്റായി. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളിത് നിർത്തി പോവുകയാണ്. അപ്പോൾ അവിടെ കുറച്ച് ഇഞ്ചിയൊക്കെയാണ് നട്ടിരുന്നത്. അവിടെയും പുല്ലുണ്ടായിരുന്നു. അപ്പോൾ ആ ഇഞ്ചിയിലെ പുല്ലൊക്കെ പറിച്ചു. ദേ കോഴിക്കൂട്. അപ്പോൾ അവിടെ നിന്ന് അവിടെ വരെയുള്ള ഞാൻ പറഞ്ഞിരുന്നത്. അപ്പോൾ അവിടെ നിന്ന് പറിച്ചു. പിന്നെ ദേ കാച്ചിലൊക്കെ ഉണ്ട്, അവിടത്തെയൊക്കെ പറിച്ചു. ഇവിടെ വരെ പറിച്ചു. അപ്പോൾ ഇനി ഉള്ളത് നാളെ ഇത് ഇത്രയും പറിച്ച് ഓട് കൂട്ടിയിട്ടേക്കണം ആ ഭാഗം വരെ പറിച്ച്. ഈ തെങ്ങിൻ്റെ അവിടെയൊക്കെ ഉണ്ട്, അതൊക്കെ പറിച്ച് ക്ലിയർ ആക്കണമെന്ന് കരുതിയിട്ടുണ്ട്. ഒരു തലക്കേടെ പറിച്ചു പോരും തോറും ബാക്കിൽ ഒരുപാട് മുളച്ച് പൊന്തിയും വരുന്നുണ്ട്. എനിക്ക് പണിക്കൊരു കുറവില്ല.
ഇവിടെ ഞാൻ കാണിച്ചില്ല എന്ന് തോന്നുന്നു. ദേ ഇവിടെയൊക്കെ പറിച്ചു കേട്ടോ. ഇവിടെയൊക്കെ പറിച്ചിട്ട് ഇതിൻ്റെ അങ്ങോട്ട് മാറിയിട്ട് ഞാൻ പറിച്ചിട്ടുണ്ട്. പറിച്ചിട്ട് അവിടെ ചീര കുത്തി വെച്ചേക്കുക. കണ്ടില്ലേ, ഇവിടെ വരെയൊക്കെ പറിച്ചു, അങ്ങോട്ട് മാറിയിട്ടും പറിച്ചു. ഇത് ചെറിയൊരു കാര്യമാണോ ഇത്രയൊക്കെ ക്ലിയർ ചെയ്യാമെന്ന് വെച്ചാൽ? ഞാൻ പറഞ്ഞില്ലേ, ഇതൊരു കോഴിക്കൂട്, അതിൻ്റെ ചുറ്റിനും. ഇനി നാളെ ദേ ഇവിടെ ഒരു കോഴിക്കൂട് ഇടിഞ്ഞു പൊളിഞ്ഞ് കിടക്കണം. ഇനി അത് നാളെ പറക്കി കൊണ്ടുപോയി കത്തിക്കാനുള്ളിടത്ത് കൂട്ടണം, പുകയ്ക്കാനുള്ളിടത്ത്. എന്നിട്ട് വേണം ഇത് പറിച്ചു കളയാനായിട്ട്. ഇന്നത്തെ പണി മതിയാക്കി പോവാണ്. വളപ്പിൽ പോയി വന്നതിന് ശേഷം പാചകത്തിലേക്ക്. അപ്പോൾ വളപ്പിൽ പോയി വന്നു കഴിയുമ്പേ നല്ല ക്ഷീണമൊക്കെ ആയിരുന്നു. ഇപ്പോൾ ഇച്ചിരി വെയിലൊക്കെ ഉണ്ടായിരുന്നു. വെയിലത്തൊന്നും അധികം നേരം നിന്നൊന്നുമില്ല കേട്ടോ. വെയിലൊക്കെ മുമ്പോട്ടൊക്കെ നിന്നില്ല, പുല്ലൊക്കെ ഇത്തിരി പറിച്ചല്ലോ. അപ്പം ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ അപ്പത്തിന് അരച്ച് വെച്ചിട്ട് പോയിരുന്നേ. അപ്പം അത് നല്ല വീർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അപ്പം ചുട്ട് കട്ടൻ ചായ എടുത്ത് പഞ്ചസാര ചേർത്ത് അപ്പം കഴിച്ചു. മടിയായിരുന്നു കേട്ടോ, പിന്നെ വീഡിയോ ഒക്കെ എടുക്കാനായിട്ട് മടിയായിരുന്നു. ഞാൻ അവിടെ ചെന്ന് കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് വീണ്ടും അടുക്കളയിൽ കയറിയിട്ട് വീഡിയോ പിടിക്കാനൊന്നും നോക്കിയില്ല. അപ്പോൾ എനിക്ക് തോന്നി ഇത്തിരി ചക്ക റെഡിയാക്കാമെന്ന്. അപ്പം ചക്ക ഞാൻ വേവിച്ച് മാറ്റി വെച്ചു. പിടിയുന്ന അരി വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് കുക്കറിൽ അങ്ങോട്ട് ഇട്ടു. അങ്ങനെ വെക്കാറില്ല കുക്കറിൽ. പിന്നെ കഞ്ഞി വെക്കുമ്പോൾ ഇഷ്ടമാണ് കുക്കറിൽ വെക്കണത്. അപ്പോൾ അങ്ങനെ ഇന്നത്തെ പണികൾ ഇങ്ങനെയൊക്കെ ആയിരുന്നു എന്നാണ് ഈ പറഞ്ഞു വരുന്നത്. ഇനി ഞാൻ കാണിച്ചു തരാവേ. ചക്ക വേവിച്ച് വെച്ചു. അപ്പോൾ ഇനി അത് ഉള്ളി മുളകും മൂപ്പിച്ച് ഉലർത്തിയെടുത്താൽ കഞ്ഞിക്കൊരു തോരനായില്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വേവിച്ച് വെച്ചിരിക്കുന്നതാണ്. കടുകിട്ട് പൊട്ടിച്ചിട്ട് ഉള്ളി ഇട്ട് കൊടുത്തേക്കാണ്. മുളക് പൊടി ഇടുകയാണ്. ഇത് കുഴയാത്ത ചക്കയാണ്, കുക്കറിലിട്ട് വേവിച്ചതാണത്. എന്നിട്ടും അത് ഒന്നും ഒന്നും തൊടാത്ത ഒരെനം ചക്കയാണ്.
ചക്ക വിഭവം റെഡിയായി. കുക്കറിൽ അരിയിട്ട് കഞ്ഞിയാക്കി ഉപ്പിടട്ടെ. ഇനി ഇത് ഒന്ന് ചെറുതായിട്ട് ആറിക്കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ കഞ്ഞി കഴിക്കാൻ നല്ല രസമായിരിക്കും. ചക്ക കൂട്ടാനും കഞ്ഞി. കഞ്ഞി വിളമ്പി വെച്ചു, ചക്ക കൂട്ടാൻ എടുത്തു വെച്ചു, മീൻകറി എടുത്തു വെച്ചു, മീൻ വറുത്തതും എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പം ഇതൊക്കെയാണ് ഞങ്ങളുടെ ഉച്ചയൂണ് വിഭവങ്ങൾ. അപ്പോൾ കഴിക്കട്ടെ കേട്ടോ. ഇത് വൈകുന്നേരത്തെ വിശേഷങ്ങളാണ്. അപ്പവും ചിക്കൻ കറിയുമാണ് വൈകുന്നേരത്തേക്ക്. സോഫ്റ്റ് അപ്പം, പിന്നെ കൂട്ടി കഴിക്കാൻ ചിക്കൻ കറിയാണ്.
ചിക്കൻ കറി ഇവിടുന്ന് ഒഴിയില്ല, ഡെയിലി ചിക്കൻ.
ഞങ്ങൾ ഈ പണി എടുക്കുകയല്ലേ,
അധ്വാനമുണ്ട്, ഭയങ്കര അധ്വാനം.
ഞങ്ങളുടെ ഈ ഏജില് ഞങ്ങൾ എന്തെങ്കിലും കഴിക്കണ്ടേ?
ബീഫ് വളരെ കുറച്ച് ഞങ്ങൾ കഴിക്കുള്ളൂ കേട്ടോ. ബീഫും വല്ലപ്പോഴും മേടിക്കുള്ളൂ.
രാവിലെ കഴിച്ച പിന്നെ ഉച്ചയ്ക്ക് നിസ്സാരം എന്തെങ്കിലും കഴിക്കുള്ളൂ. പിന്നെ ഈ വൈകുന്നേരമാണ് ഈ കഴിക്കണം. വൈകുന്നേരം അധികം ഫുഡ് പാടില്ല എന്ന് പറയുന്നുണ്ടെങ്കിലും വൈകുന്നേരമാണ് കഴിക്കുന്നേ.
ആ വൈകിട്ട് രണ്ടപ്പം അല്ലെങ്കിൽ രണ്ട് ചപ്പാത്തി, കറി എന്തെങ്കിലും, ചിക്കൻ കറിയോ അല്ലെങ്കിൽ.
കറി എന്ന് പറഞ്ഞാൽ വെജിറ്റബിൾ കറി ഉണ്ടാക്കി കഴിയുമ്പേ ബാക്കി വന്നാൽ അത് ഫ്രിഡ്ജിൽ വെച്ച് പിന്നെ ചൂടാക്കി ഉപയോഗിക്കണ്ടേ. വലത് കൈ കൊണ്ടാണ് കേട്ടോ ഞങ്ങൾ കഴിക്കുന്നത്. ഇടത് കൈയായിട്ട് നിങ്ങൾക്ക് തോന്നുന്നത് ഫ്രണ്ട് ക്യാമറയിലൂടെ കാണുന്നത് കൊണ്ടാണ്. ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബൈ. നോക്കി.